ബോയ്ക്കോട്ട് തുർക്കി ക്യാമ്പയിനിങ് ശക്തമാകുന്നു. തുർക്കിയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് കുറയുന്നതിനോടൊപ്പം തന്നെ അതൊരു നിരോധനത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ്. ഇപ്പോൾ തുർക്കിയിൽ നിന്നുള്ള മാർബിൾ വേണ്ട എന്ന് വ്യാപാരികളുടെ തീരുമാനം. മാർബിൾ വ്യാപാരി സംഘടനയുടെ പ്രസിഡന്റ് പറയുന്നത് തങ്ങളുടെ രാജ്യത്തെക്കാൾ വലുതൊന്നുമല്ല ബിസിനസ് എന്നാണ്. അതായത് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച് തുർക്കിയെ വ്യാപാര ആവശ്യങ്ങൾക്ക് പോലും ഇനി ഒരു ഇന്ത്യക്കാരൻ പോലും പിന്തുണയ്ക്കില്ല എന്നത് തന്നെയാണ്. രാജസ്ഥാനിലെ ഉധംപൂരിൽ 125 മാർബിൾ വ്യാപാരികളുടെ സംഘടന തുർക്കിയിൽ നിന്നുള്ള മാർബിൾ ഇറക്കുമതി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ഏകദേശം 70% മാർബിളുകളാണ് ദിനം പ്രതി തുർക്കിയിൽ നിന്നും ഇന്ത്യൻ മണ്ണിലേക്ക് എത്തുന്നത്. അതായത് 14 മുതൽ 18 ലക്ഷം ടൺ മാർബിൾ വരെ ഇന്ത്യയിലേക്ക് ഇവർ കയറ്റുമതി ചെയ്യുന്നു എന്നതാണ് അർത്ഥം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഏകദേശം 2500 കോടി മുതൽ 3000 കോടി രൂപ വരെയാണ് ഈ മാർബിളിന്റെ മൂല്യം. ഇത്രയും മൂല്യമുള്ള മാർബിളുകൾ ഇന്ത്യൻ വ്യാപാരികൾ ഒറ്റയടിക്ക് വേണ്ട എന്ന് വെക്കുമ്പോൾ തുർക്കിയുടെ വരുമാന സ്രോതസ്സിന് കൂടെ കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. തുർക്കിയുടെ ടൂറിസ്റ്റ് സാധ്യതകൾ പോലും ഇരുട്ടിലായതോടെ രാജ്യം സാമ്പത്തികമായി വലിയ ഞെരുക്കം സംഭവിക്കുമെന്നത് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയോട് കൊമ്പ് കോർക്കാൻ വന്ന മാൽദീവ്സിന്റെ അവസ്ഥയാണ് തുർക്കി നേരിടുന്നതും. അവരുടെ വരുമാന സ്രോതസ്സിനായിരുന്നു അന്ന് കോട്ടം സംഭവിച്ചതും. പിന്നീട് നരേന്ദ്രമോദിയുടെ കാലുപിടിച്ചതിന് ശേഷമാണ് അല്പമെങ്കിലും ഒരു അയവ് വന്നതും. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ അവിടേക്ക് വീണ്ടും യാത്രയ്ക്ക് എത്താൻ തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ബിസിനസ് രാജ്യത്തെക്കാൾ വലുതല്ല എന്ന നിലപാട് തന്നെയാണ് മാർബിൾ വ്യാപാരികൾ എടുത്തിട്ടുള്ളത്. അതിനാൽ തന്നെ തുർക്കിയിൽ നിന്നുള്ള മാർബിൾ ഇറക്കുമതി അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് മാർബിൾ അസോസിയേഷൻ പ്രസിഡന്റ് കപിൽ സുനാര. അതുപോലെ ഇന്ത്യ പാക് ഏറ്റുമുട്ടൽ തുർക്കി പാകിസ്ഥാനെ സഹായിച്ചതോടെ തന്നെ തുർക്കിയിൽ നിന്നുള്ള മാർബിൾ വേണ്ട എന്ന നിലപാട് ജമ്മു കാശ്മീരിലെ ബിസിനസ്സുകാരും സ്വീകരിച്ചിരിക്കുകയാണ്. തുർക്കിയിൽ നിന്നും ഇന്ത്യക്ക് ആവശ്യം വിശ്വാസമാണ്, വഞ്ചനയല്ല എന്ന് ജമ്മു കാശ്മീരിലെ മാർബിൾ ബിസിനസ്സുകാരനായ ഉത്സവ് ജെയിൻ പറയുന്നു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ചരക്കുകൾ സ്വർണം മുതൽ ആപ്പിൾ വരെയുണ്ട്. അതുപോലെ തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു വർഷം എത്തുന്നത് 284 കോടി ഡോളറിന്റെ ചരക്കുകളാണ്. പക്ഷേ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബിസിനസ് ചുരുങ്ങി വരികയാണ്. 2023-24 അത് 378 കോടി ഡോളർ വരെയായിരുന്നു. മിനറൽ ഓയിൽ, സ്വർണം, മാർബിൾ, വെജിറ്റബിൾസ്, ആപ്പിൾ, സിമന്റ്, അതുപോലെ തന്നെ കെമിക്കലുകൾ എന്നിവ ഉൾപ്പെടും. തുർക്കിയിൽ നിന്നുള്ള കമ്പനികൾ ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും എഞ്ചിനീയറിംഗ് രംഗത്തും വളരെ സജീവമാണ്. സ്വർണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും തുർക്കി 2178 ഷിപ്പിംഗ് ആണ് ഇന്ത്യയിലേക്ക് നടത്തിയിരിക്കുന്നത്. അതായത് ഏകദേശം 17.30 കോടി ഡോളറിന്റെ സ്വർണമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നത്. തുർക്കിയിലെ 231 സ്വർണ്ണ കയറ്റുമതിക്കാർ ഇന്ത്യയിലെ 202 സ്വർണ്ണ ബിസിനസ്സുകാർക്ക് സ്വർണം നൽകുന്നുണ്ട്. 25% വീതമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതി വർദ്ധിക്കുന്നത്.
9.28 കോടി ഡോളറിന്റെ ആപ്പിളാണ് തുർക്കിയിൽ നിന്നും 2023 ഇറക്കുമതി ചെയ്തത്. ഇപ്പോൾ തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തിവെച്ചുകൊണ്ട് പകരം ഹിമാചലിൽ നിന്നും അതുപോലെ ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ഇപ്പോൾ ഇന്ത്യ. പൂനെയിൽ പഴവിപണിയിൽ ഒരു സീസണിൽ മാത്രം തുർക്കി ആപ്പിളിന്റെ കച്ചവടം 1000 കോടി രൂപ മുതൽ 1200 കോടി രൂപ വരെ നടക്കാറുണ്ട്. തുർക്കി യാത്ര നിർത്തിവെച്ച ഇന്ത്യക്കാർ പോലുമുണ്ട്. 3 ലക്ഷം ഇന്ത്യക്കാരാണ് ഒരു വർഷം തുർക്കിയിലേക്ക് എത്തുന്നത്. തുർക്കിയിലെയും അസർബൈജാനിലേക്കുമുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് 60% കുറഞ്ഞിരിക്കുകയാണിപ്പോൾ. Easy My Trip, Make My Trip, Clear Trip തുടങ്ങിയ കമ്പനികൾ ഇന്ത്യക്കാരുടെ തുർക്കിയിലേക്കുള്ള ബുക്കിങ്ങുകളും റദ്ദാക്കിയിരിക്കുകയാണ്. News desk Karma News.